വനിതാ ദിനത്തിൽ വ്യത്യസ്തമായ ഫുട്ബോൾ സൗഹൃദ മത്സരത്തിന് സീനാസ് ഫുട്ബോൾ അക്കാദമി സാക്ഷ്യം വഹിച്ചു. പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ സൗഹൃദവും മത്സരവും കാണികൾക്ക് ആവേശമായി.
അന്തർദേശീയ വനിതാ ദിനം സീനാസ് ഫുട്ബോൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ സംഗമവും സൗഹൃദ ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ.പി. ഷിബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമം സെഡ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ലിപു നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വനിതാ ദിനത്തിന്റെ സന്ദേശം മുഖ്യാതിഥിയായി എത്തിയ പ്രശസ്ത റേഡിയോ അനൗൺസർ ശ്രീമതി തെന്നൽ നൽകി.
ഒരു 30 വർഷത്തോളം ഈ ഒരു ഷീല മാമ്പിളി എന്ന് പറഞ്ഞൊരു കുട്ടി ഇങ്ങനെ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങിയിട്ട്, അവൾ കല്യാണത്തോടുകൂടി അവൾ സ്റ്റോപ്പ് ചെയ്തതാണ്, അവൾക്കുടെ കല്യാണത്തോടുകൂടി. പക്ഷേ അവൾ ഈ ഞങ്ങൾ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു കളി ടൂർണമെൻറ്റ് ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഗ്രൂപ്പിൽ അവളും ഉണ്ട്. സാധാരണ അവൾ വരില്ല വരില്ല എന്ന് പറയും. പക്ഷേ ഈ പ്രാവശ്യം അവൾ പറഞ്ഞ്, ഒത്തിരി നാളെ എനിക്ക് കളിക്കാൻ ആഗ്രഹമുണ്ട്, ഒത്തിരി നാളായി എനിക്ക് കളിക്കാൻ വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഇത്രയും പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കളിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അവൾക്ക് ഇത്തിരി ബോഡി വെയിറ്റ് കൂടുതലാണ്. ബോഡി വെയിറ്റ് കൂടുതൽ ഉള്ളതുകൊണ്ട് അവൾ പറഞ്ഞു എനിക്ക് കളിക്കാൻ പറ്റും. അപ്പം ഞാനും സീനയും കൂടിയാണ് പറഞ്ഞത്, നിനക്ക് കളിക്കാൻ പറ്റും, നിൻ്റെ കാലിൽ കളിയുണ്ട്, നിനക്ക് സ്റ്റാമിന വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും നീ കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ട് നീ കളിക്കാൻ വരണം. ആ ഒറ്റ ഇതിലാണ് അവൾ ഇന്ന് വന്നത്. ഒത്തിരി വർഷം, 30 വർഷത്തോളം ആയി തോന്നുന്നു കളിക്കാൻ വന്നിട്ട്.
ഈ കളിയിലേക്ക് കളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ 83 കാലഘട്ടങ്ങളിൽ കളിച്ചിരുന്ന കുട്ടികളെല്ലാവരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നെ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോരോ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഒരവധി കിട്ടി. അപ്പോൾ എന്നെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, ഒത്തിരി നാളായി ഞാൻ പ്രാക്ടീസൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഈ ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ ഓടാൻ പറ്റുമോ എന്ന് വെച്ചാൽ നമ്മുടെ പ്രായവും എല്ലാം കണക്കിലെടുത്ത് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ മെറീന എന്ന് പറഞ്ഞൊരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞ്, നീ ഗ്രൗണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ എന്തായാലും നീ കളിക്കിറങ്ങും, കളിക്കിറങ്ങി എന്തായാലും നീ കളിക്കുമെന്ന് പറഞ്ഞ്, നമ്മുടെ മനസ്സാണ് എന്ന് പറഞ്ഞു. ഓക്കെ, ഞാനങ്ങനെ തീരുമാനിച്ച് ഞാൻ ഇന്ന് രാവിലെ വന്നു. ഞങ്ങൾ ആദ്യം സ്റ്റേറ്റ് കളിച്ച കുട്ടികളാണ്. അവരൊക്കെ കൂടി ഒന്ന് കളിക്കാൻ കിട്ടിയതിൽ വളരെ സന്തോഷം. കളിയെല്ലാം നന്നായിരുന്നു. നല്ല വിചാരിച്ചതിനേക്കാൾ കൂടുതൽ കളിക്കാൻ പറ്റി. നമ്മുടെ ഏജ് അനുസരിച്ച് ഞാൻ ഇത്രയും കളിക്കുമെന്ന് ഓർത്തില്ല, പക്ഷേ കളിക്കാൻ പറ്റി.
ഞങ്ങൾ 83 കാലഘട്ടം മുതൽ ഒന്നിച്ച് കളിച്ചിരുന്നവരാണ്. അങ്ങനെ ഇത്രയും പേരെ ഒന്നിച്ച് കാണാനും ഇതിനെല്ലാം സാധിച്ചതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇപ്പോഴത്തെ ഈ കാലഘട്ടങ്ങളിൽ ഈ പെൺകുട്ടികളെ ഈ ഗ്രൗണ്ടിലേക്ക്, അതായത് ഫുട്ബോളിലേക്ക് വിടുന്ന പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, അവരോട് വളരെ അഭിനന്ദനങ്ങളാണ് അവർക്ക് കൊടുക്കാനുള്ളത്. കാരണം അവർ ഇതുവഴി ബോൾഡ് ആവുകയാണ്. ഫുട്ബോൾ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ, അത് ജീവിതശൈലിയിലേക്ക് തന്നെ വരുമ്പോൾ അറ്റാക്കിങ്ങും അവർ അറ്റാക്കിങ്, ഡിഫെൻഡിങ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ ഇപ്പോഴത്തെ ഈ കാലഘട്ടങ്ങളിൽ പ്രതിരോധങ്ങളെ തട്ടി തവർത്തി നല്ലതേതാ ചീത്ത ഏതാന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ പാരൻസിനോട് വളരെയധികം നന്ദിയാണ് ഞാൻ പറയണത്. ഇനിയും കൂടുതൽ കുട്ടികൾ ഈ രംഗത്തേക്ക് വരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. വനിതാ ഫുട്ബോളിലേക്ക് വരണം എന്ന് തന്നെയാണ് ഞാൻ പറയണത്.
എനിക്ക് കണ്ണ് നിറയുന്നുണ്ട്, എൻ്റെ ഹൃദയം നിറയുന്നുണ്ട്. ഇതെനിക്കൊരു ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ട നിമിഷമാണ് രണ്ട് രീതിയിലും. ഇവരിൽ പലരുടെയൊക്കെ സ്റ്റാമിനയൊക്കെ കണ്ട് ഞാൻ കിടുങ്ങിപ്പോയി. ഇവരിപ്പോ ഇങ്ങനെയാണ് കളിക്കുന്നതെങ്കിൽ എനിക്ക് ഒട്ടും അതിശയമില്ല. നിങ്ങൾ എങ്ങനെയായിരിക്കും ഒരു കാലത്ത് കളിച്ചിരുന്നിട്ടുണ്ടാവുക? എന്തുകൊണ്ടാണ് നിങ്ങൾ ഇന്നും ഇവിടെ കൂടി ഈ സ്ത്രീധനത്തിൽ ഒരു തീപ്പൊരി കളി തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്? I am so happy, I am so honoured. ഈ ഒരു വേദി നിൽക്കുമ്പോൾ ഞാൻ എത്ര ഹമ്പിളായി, എത്ര ചെറിയൊരാളാണെന്ന് ഞാൻ തിരിച്ചറിയാണ്. ഈ രണ്ട് ലെജൻസിന്റെയും കൂടെ, ഇവിടെ നിൽക്കുന്ന ഓരോ പുലി പ്ലെയേഴ്സിന്റെയും കൂടെ നിൽക്കാൻ കഴിഞ്ഞത് ഭാഗ്യമാണ്. നാളത്തെ പിള്ളേരെ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കളി ഞാൻ കണ്ടു. All the very best, keep it up. നിങ്ങൾ പലരും ചാമ്പ്യൻസും മെഡൽ ജേതാക്കളൊക്കെയാണ് അല്ലേ? നിങ്ങളൊക്കെയാണ് ഹീറോസ്. സ്പോർട്സിന്റെ മേഖലയിലെ വലിയ ഹീറോസ് ആയി വീണ്ടും വളരട്ടെ, ഇവരെയൊക്കെ പോലെ വലിയ അച്ചീവ്മെന്റ്സ് കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
തുടർന്ന് നടന്ന മത്സരത്തിൽ പങ്കെടുത്തവർക്ക് പ്രശസ്ത റേഡിയോ ജോക്കി ശ്രീമതി നീന മെഡലുകൾ സമ്മാനിച്ചു. P K Shaji, C V Seena, C N Ajitha, Santhakumari എന്നിവർ സംസാരിച്ചു. News desk, Mathrudesham.